മധ്യപൂർവേഷ്യയിൽ മെഡിറ്ററേനിയൻ ഉൾക്കടലിന്റെ കിഴക്കേ തീരത്തുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ തലസ്ഥാനം ജെറുസലേമാണ്. മിഡിൽ ഈസ്റ്റിലെ സാങ്കേതിക കേന്ദ്രം എന്നും ഇസ്രായേൽ അറിയപ്പെടുന്നു. ഈ ചെറിയ രാജ്യത്തെക്കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്പർ വൺ, ലോകത്തിലെ ഏറ്റവും വലിയ ജൂതരാഷ്ട്രമാണ് ഇസ്രായേൽ. ആറ് ദശലക്ഷത്തിലധികം വരുന്ന ജൂത ജനതയെ ഉൾക്കൊള്ളുന്നതാണ് ഇസ്രായേലിന്റെ ജനസംഖ്യ. നമ്പർ ടു, ഭൂമിയുടെ ഉപരിതലത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥലത്താണ് ഇസ്രായേൽ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് അടിയിൽ താഴെയാണ് ചാവുകടൽ സ്ഥിതി ചെയ്യുന്നത്. നമ്പർ ത്രീ, കലാപ്രേമികളുടെ രാജ്യമാണ് ഇസ്രായേൽ. ലോകത്തിലെ ഏത് രാജ്യത്തെക്കാളും ആളോഹരി മ്യൂസിയങ്ങൾ ഇസ്രായേലിലുണ്ട്. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരെ സ്വീകരിക്കുന്ന ഇരുന്നൂറിലധികം വരുന്ന മ്യൂസിയങ്ങൾ ഇസ്രായേലിലുണ്ട്. ജെറുസലേമിലെ ഇസ്രായേൽ മ്യൂസിയം രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ മ്യൂസിയങ്ങളിലൊന്നാണ്. നമ്പർ ഫോർ, ലോകത്തിലെ ഏറ്റവും വിവാദപരമായ രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. പലസ്തീനുമായി ഭൂമി തർക്കം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പേരിൽ വർഷങ്ങളായി ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നു. ഇന്നും ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്പർ ഫൈവ്, ബിസിനസ് വ്യവസായികളുടെ രാജ്യമാണ് ഇസ്രായേൽ. ലോകത്തെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സംരംഭകത്വ നിരക്ക് ഇസ്രായേലിനുണ്ട്. ഒട്ടുമിക്കവരും ബിസിനസ് സംബന്ധമായ ആശയങ്ങളെ പിന്തുടരുന്നവരാണ്. നമ്പർ സിക്സ്, സാങ്കേതിക വിദ്യയെ സ്നേഹിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിൽ മൂവായിരത്തിലധികം ഹൈടെക് കമ്പനികളുണ്ട്. സിലിക്കോൺ വാലിയെ മാറ്റി നിർത്തിയാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹൈടെക് കമ്പനികളുടെ സംയോജനം ഇസ്രായേലിലുണ്ട്. നമ്പർ സെവൻ, ലോകത്തിലെ നാലാമത്തെ വലിയ വ്യോമസേന ഇസ്രായേലിൻ്റെതാണ്. യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം ടു ഫിഫ്റ്റി എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ ആയുധശേഖരം ഉൾക്കൊള്ളുന്ന നാലാമത്തെ വലിയ വ്യോമസേനയാണ് ഇസ്രായേലിനുള്ളത്. നമ്പർ എയ്റ്റ്, മിഡിൽ ഈസ്റ്റിലെ സാങ്കേതിക കേന്ദ്രമാണ് ഇസ്രായേൽ. അടുത്ത കാലത്തായി ചില പ്രധാന സാങ്കേതിക മുന്നേറ്റങ്ങളുടെ കേന്ദ്രമാണ് ഇസ്രായേൽ. ലോകത്തെ ആദ്യത്തെ സെൽഫോണിന്റെ വികസനം ഇസ്രായേലിൽ മോട്ടോറോളയാണ് നടത്തിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിൻഡോസ് എൻ ടി ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ മൈക്രോസോഫ്റ്റ് ഇസ്രായേലാണ് വികസിപ്പിച്ചെടുത്തത്. Pentium M M X chip technology ഇസ്രായേലിൽ വെച്ച് ഇന്റൽ കമ്പനിയാണ് രൂപകൽപ്പന ചെയ്തത്. വോയിസ് മെയിൽ സാങ്കേതിക വിദ്യയും ഇസ്രായേലിലാണ് വികസിപ്പിച്ചെടുത്തത്. നമ്പർ നയൻ, കമ്പ്യൂട്ടർ അധിഷ്ഠിത രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും വീട്ടിൽ കമ്പ്യൂട്ടറുകൾ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗാർഹിക കമ്പ്യൂട്ടറുകൾ ഉള്ള രാജ്യമാണ് ഇസ്രായേൽ. നമ്പർ ടെൻ, അന്ധർക്ക് സൗഹൃദ കറൻസിയുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലി ബാങ്ക് നോട്ടുകളിൽ ബ്രെയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ബാങ്ക് നോട്ടുകൾ അന്ധർക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. നമ്പർ ലെവൻ, പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള രാജ്യമാണ് ഇസ്രായേൽ. നമ്പർ ട്വൽവ്, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നശിക്കുന്ന മരങ്ങളെക്കാൾ കൂടുതൽ പുതിയ മരങ്ങളുണ്ടാകുന്ന രാജ്യമാണ് ഇസ്രായേൽ. യഹൂദ പാരമ്പര്യം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ആധുനിക ഇസ്രായേലിലെ ജൂത ജനത ഈ പാരമ്പര്യത്തെ കർശനമായി പാലിക്കുന്നു. ലോകത്തിലെ മറ്റു മിക്ക രാജ്യങ്ങളും വനനശീകരണം കുറയ്ക്കാൻ പാടുപെടുന്നതിനിടയിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇസ്രായേൽ വൃക്ഷങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയ ഒരു രാജ്യമായി മാറി. ഈ നേട്ടം കൈവരിക്കുന്നതിൽ ജൂത ദേശീയ ഫണ്ടിന്റെ ഒരു പ്രധാന വനവൽക്കരണ ക്യാമ്പയിൻ നിർണായക പങ്കാണ് വഹിച്ചത്. നമ്പർ തേർട്ടീൻ, ചിട്ടപ്പെടുത്തിയ ഭരണഘടനയില്ലാത്ത ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. അലിഖിത ഭരണഘടന പ്രകാരമാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ സർക്കാർ പ്രവർത്തനങ്ങളെ നയിക്കാനും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അടിസ്ഥാന നിയമങ്ങൾ ഇസ്രായേലിലുണ്ട്. നമ്പർ ഫോർട്ടീൻ, ലോകത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള തലകളുള്ള രാജ്യമാണ് ഇസ്രായേൽ. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഇസ്രായേൽ വളരെയധികം മുന്നേറുന്നു. ആളോഹരി ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളുടെ എണ്ണത്തിൽ ഈ രാജ്യം ലോകത്തിൽ പതിമൂന്നാം സ്ഥാനത്താണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ആളോഹരി പാറ്റന്റ് ഫയലിംഗ് നിരക്കുകളിൽ ഒന്നാണ് ഇസ്രായേലും. ഇസ്രായേലിൽ ഓരോ പതിനായിരം ജീവനക്കാർക്കും ഏകദേശം നൂറ്റി നാൽപ്പത് സാങ്കേതിക വിദഗ്ധരും ശാസ്ത്രജ്ഞരുമുണ്ട്. ഗവേഷണം, വികസന മേഖലകളിൽ രാജ്യം വളരെയധികം നിക്ഷേപം നടത്തുന്നുണ്ട്. അതുപോലെ ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി വിദ്യാസമ്പന്നരായ ജനസംഖ്യ ഇസ്രായേലിലുണ്ട്. നമ്പർ ഫിഫ്റ്റീൻ, ശരാശരിയേക്കാൾ ഭാരം കുറഞ്ഞ മോഡലുകളെ നിരോധിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമാണ് ഇസ്രായേൽ. ആരോഗ്യകരമായ ശരീരത്തിന്റെ മുഖച്ഛായ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്ന ആദ്യത്തെ രാജ്യമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇസ്രായേൽ മാറി. ഒരു പുതിയ ദേശീയ നിയമം കൊണ്ടുവന്നതോടെ ഭാരം കുറഞ്ഞ മോഡലുകൾ പരസ്യങ്ങളിലും കാറ്റ് വാക്കുകളിലും പങ്കെടുക്കുന്നതിൽ നിന്നും വിലക്കുകയുണ്ടായി. നമ്പർ സിക്സ്റ്റീൻ, ഇസ്രായേൽ എല്ലാ അബ്രഹാമിക് മതങ്ങളുടെയും പ്രധാന തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ ദേശത്തിന്റെ ഭാഗമാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ തീരങ്ങളിൽ നിന്ന് ജോർദാൻ നദി വരെ വ്യാപിച്ചു കിടക്കുന്ന പ്രദേശമാണ് ഹോളി ലാൻഡ്. പുണ്യഭൂമിയുടെ മിക്ക ഭാഗങ്ങളും ഇസ്രായേലിന്റെ ഇന്നത്തെ അതിർത്തിക്കുള്ളിലാണ്. യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം എന്നിവയുടെ അനുയായികൾക്ക് ഈ പ്രദേശം വലിയ പ്രാധാന്യമുള്ളതാണ്. പ്രതിവർഷം ആയിരക്കണക്കിന് സന്ദർശകർ, പ്രധാനമായും തീർത്ഥാടകർ, ഈ വിശുദ്ധ ഭൂമി സന്ദർശിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യൂ. പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.